ഹായ് ഫ്രണ്ട്സ്, അനൂപാണേ. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാമത്തെ വീഡിയോ കേട്ടോ, പുതിയ ചാനൽ മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ സെയിൽ പോസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളെ കത്തിക്കാലിൻ്റെ ഫാമിൽ കുറേ അധികം കുട്ടികളും കുറച്ച് വലിയ കോഴികളൊക്കെ ആയിട്ട് സെയിലിനുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട്, ചാനൽ പോയതുകൊണ്ട് ഇഷ്ടം പോലെ കോഴികൾ സെയിലിനുണ്ട്. ഒരു ഇരുപത് കോഴികളോളം സെയിലിനുണ്ട് കേട്ടോ. പല റേഞ്ചുള്ള ചെറുതുണ്ട്, വലുതുണ്ട്, പിന്നെ നല്ല വലിയ ഫീമെയിലുകളുണ്ട്. മൊത്തം സെയിലിനാണ്. കുറേ കോഴികൾ കൊടുക്കാനുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്, ലേവൾഡ് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറേ കത്തിക്കാലിൻ്റെ നല്ല നല്ല കോഴികളെ കൊടുക്കാനുണ്ട്. മെയിനായിട്ട് നമ്മൾ തമിഴ്നാടിൽ നിന്നൊരു ടോട്ടൽ പതിനെട്ട് കുട്ടികളെ കൊടുത്തിരുന്നു. അതിനകത്തൊരു എട്ട് പീസ് കൊടുക്കാനുണ്ട് കേട്ടോ. എട്ട് പീസ് കൊടുക്കാനുണ്ട്. നല്ല സൂപ്പർ കോഴികളാണ്. ശരിക്കും ഫൈറ്റിംഗ് ലൈനേജ്, നല്ല ഹെവി സൈസ്, അതുപോലെ തന്നെ ടമ്പർ ടൈൽ വരുന്ന ടൈപ്പ്, നല്ല വിശറിവായ ടമ്പർ ടൈൽ വരുന്ന, കത്തിക്കാലിൽ ടമ്പർ ടൈൽ വരുന്ന ടൈപ്പ് കോഴികളാട്ടോ. അതുപോലെ തന്നെ നല്ല ഹെവി സൈസ് വരുന്ന കോഴികളാണ്. അതിൻ്റെ കുട്ടികളുണ്ട്. പിന്നെ നമ്മളവിടെ ഇറങ്ങിയ കുട്ടികളുണ്ട്. ടോട്ടലി അറിഞ്ഞില്ലേ, ടോട്ടലി ഒരു ഇരുപത് പീസ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഇനി കോഴിനെ കൈയെടുത്ത് വീഡിയോ എടുക്കൂല. ടോട്ടലി മൊത്തത്തിൽ ഇങ്ങനെ വീഡിയോ കാണിക്കുക, അതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്, അതുപോലെ ഫേസ്ബുക്ക് പേജ്, വാട്സപ്പ് ഗ്രൂപ്പ് എല്ലാത്തിനും ജോയിൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നല്ല കോഴികളാണ്. അപ്പോൾ നേരെ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നന്നായി എന്തായാലും ഇഷ്ടപ്പെടും. കാരണം നല്ല ഹെവി സൈസ് വരുന്ന കോഴികളാണ്. അപ്പോൾ നമുക്കിവിടെ കൂടുതൽ കോഴി ആയതുകൊണ്ട് ഫുഡ് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുഡിൻ്റെ കുറവ്, മൊത്തത്തിൽ കോഴികളെ കൂടുതലാകുമ്പോൾ കൊത്ത് അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു കുറച്ചധികം കോഴികളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് നമ്മൾ അസീൽ ഫാമിലെ കോഴികൾ. ടോട്ടൽ ഒരു പത്ത് മുപ്പത് കോഴികളുണ്ട് കേട്ടോ. അതിനകത്ത് ഏകദേശം ഒരു ഇരുപത് കോഴികളോളം നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഈ കുട്ടിയെ കണ്ടല്ലോ, നല്ല പട്ട സ്റ്റേജിൽ അഞ്ച് മാസം ആയ കുട്ടിയാണ്. ഒരു കിലോൻ്റെ മുകളിൽ വെയിറ്റുള്ള കുട്ടി കേട്ടോ. അതുപോലെ ഈ രണ്ട് മെയിലും കൊടുക്കാനുള്ളതാണ്. ഇത് ഷോർട്ട് നോസ് കേട്ടോ. ഈ ഇതിനകത്ത് ഈ വൈറ്റ് കുട്ടീനെ കൊടുക്കും കേട്ടോ. അതിൻ്റെ ബാക്കിലുള്ള ബ്ലാക്കിനെ കൊടുക്കും. അതുപോലെ ആ ബ്ലാക്കൊക്കെ നല്ല ഒരു നാല് മാസമായ കുട്ടിയാണ്. നല്ല ഡബിൾ ബോഡി മെയിൽ കുട്ടി കേട്ടോ. ഇത് അടുത്തൊരു മെയിൽ കുട്ടിയാണ്. ഇത് ബൂതി കളറാണ്. ഇതിനെ കൊടുക്കും കേട്ടോ. ഇതൊക്കെ അഞ്ച് മാസം കഴിഞ്ഞ കുട്ടികളാണ്. അത്യാവശ്യം ഒരു കിലോൻ്റെ മുകളിൽ വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് അതിൻ്റെ കൂടെയുള്ള വേറെ മെയിലാണ്, അതിനെയും കൊടുക്കാനുള്ളതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മൊത്തം ഇരുപത് കുട്ടികളും കൊടുക്കാണ്ട്. നമുക്ക് ഒരു രണ്ട് മാസമായിട്ട് സെയിലൊന്നും നടക്കാത്തതുകൊണ്ട് കുറേ കുട്ടികൾ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ബാച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പോവാറുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഉണ്ടോ, ഇതാണ് നമ്മൾ ആ കത്തിക്കാലിൻ്റെ ഫാം. ഇതൊക്കെയാണ് നമ്മൾ കോഴികൾ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ സിമ്പിളായിട്ട് വളർത്തുന്നത്. ഈ ബ്ലാക്ക് കുട്ടികളാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കാറുള്ളത്. അതിനകത്ത് ഏകദേശം ഒരു എട്ട് കുട്ടികളുണ്ട് ആ വലുത്. അതിനകത്ത് രണ്ട് അല്ല മൂന്ന് അല്ല രണ്ട് ഫീമെയിലും ആറ് മെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെയറായി കൊടുക്കാൻ ബുദ്ധിമുട്ടേക്കണം. എന്നാലും നമുക്ക് മെയിൽ വേണ്ടവർക്ക് മെയിൽ കൊടുക്കാം. അതല്ലാത്തൊരു നമുക്കൊരു മൂന്നെണ്ണം വരെ പെയറായിട്ട് കൊടുക്കാൻ കഴിയും. മൂന്ന് പെയർ വരെ കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നല്ല സൈസ് ഉണ്ട്. ഈ പൂവൻകുട്ടികളൊക്കെ ഒരു കിലോൻ്റെ മുകളിൽ ഒന്നര കിലോ റേഞ്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനി നല്ല വളർച്ചയുള്ള ടൈമാണ്. ഇനി ഒരു രണ്ട് മാസം കൊണ്ട് ശരിക്കും രണ്ട് രണ്ടര മാസം കൊണ്ട് ഒരു നല്ല പൂവനായി തീരും കേട്ടോ. നല്ല സൈസുള്ള നല്ല ഹെവി സൈസ് പൂവനാവും കേട്ടോ. ഇനിയാണ് ശരിക്കും ഇത് വളരുന്ന ടൈം. ഈ അഞ്ച് മാസം തൊട്ടൊരു എട്ട് മാസം വരെയാണ് ഈ കോഴികൾ നന്നായിട്ട് വളരുക. നല്ല ഫുഡ് കൊടുക്കാൻ നല്ല ഹെവി സൈസിൽ വരും. പിന്നെ ഈ ബൂതിയൊക്കെ നല്ല കളറാട്ടോ. അതുപോലെ ഇതാണ് നമ്മളെ പൂവൻ, മെയിൻ പൂവൻ. ഇവൻ്റെ കുട്ടികൾ ഉണ്ട് കൊടുക്കാൻ, ചെറിയ കുട്ടികളുണ്ട്, തള്ളയും കുട്ടികളുമായിട്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തട്ടോ. പൂവനെ കണ്ടോ, നല്ല സൈസ് ഉണ്ട്. ഒരു നാല് കിലോൻ്റെ മുകളിൽ വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടു തന്നെയായിരുന്നു. നമ്മുടെ അടുത്തുള്ള കോഴികൾ മൊത്തം തമിഴ്നാട് ലൈനാട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോഴികളെ കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളെ കണ്ടോ, ഒക്കെ ഒന്നൊന്നിനൊന്ന് മെച്ചമാണ്. എല്ലാം നല്ല സൈസ് ഉണ്ട്, നല്ല ഡബിൾ ബോഡി കുട്ടികളാണ് കേട്ടോ. നല്ല സൈസ് വരും, ഒരു അഞ്ച് കിലോ ആ റേഞ്ചൊക്കെ സൈസ് വരും, നല്ല ഹൈറ്റ് വരും. പിന്നെ വാല് ഒരു രക്ഷയുണ്ടാവില്ല, നല്ല വാലയൊക്കെ കേട്ടോ, നല്ല വിശറി വാലേക്കരം. ഇപ്പോൾ വാല് ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ, ഇപ്പോഴത്തെ വാല് നോക്കണ്ട, ഒരു വാല് ഫുള്ള് വരുമ്പോൾ നല്ല സൂപ്പറൊക്കെ. അതുപോലെ ഈ ഒരു ബൂതി മെയിലുണ്ടല്ലോ, നല്ല വിശറി വാലാണ് ഈ ഷോർട്ട് നോസിൽ പെട്ട ബൂതി മെയിൽ. അതുപോലെ ആ മയിൽ, ആ മയിലിൻ്റെ വാല കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല ലെങ്ത്തുള്ള വാല കേട്ടോ. കൂവാറായിട്ടുള്ളൂ കേട്ടോ ഐറ്റം. അപ്പോൾ ഈ ഒരു കുട്ടികളെ ആണ് നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമുക്ക് കൊടുക്കേണ്ടത്, ഏറ്റവും ഫസ്റ്റ് നമുക്ക് കൊടുക്കേണ്ട കുട്ടികളെ ഈ കുട്ടികളാണ്. പിന്നെ വേറെ കുറച്ച് ചെറിയ കുട്ടികളുണ്ട്, അതിനകത്ത് ഇപ്പോൾ രണ്ടെണ്ണം സെയിലായിരിക്കണ്. ഇനി ബാക്കി അതിനകത്തൊരു മൂന്നെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും കുട്ടികളെ നമുക്ക് ഒന്ന് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് എണ്ണം കുറക്കാം. ഇനി വേനലല്ലേ വരാൻ പോകുന്നത്, തീറ്റയ്ക്ക് ക്ഷാമം വരും. മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേനലായി കഴിഞ്ഞാൽ പുല്ലൊന്നും ഇല്ലാതാവും, അപ്പോൾ തീറ്റ കുറയും. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ എല്ലാ കോഴികളെയും കുറച്ച് എണ്ണം കുറക്കാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ കോഴികളെ കണ്ടില്ലേ, ഞാൻ കണ്ടേ, നല്ല സൂപ്പർ കോഴികളല്ലേ, ഒക്കെ നല്ല ബ്ലാക്ക് കളർ കാണുന്ന കോഴികളൊക്കെ നല്ല തമിഴ്നാട് ലൈനാട്ടോ. അതൊക്കെ നല്ല തമിഴ്നാട് ലൈനാണ്, തമിഴ്നാടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ ഇവിടെ ഉണ്ടായ കുട്ടികളല്ല, അവിടെ നിന്ന് നല്ല ഫൈറ്റിംഗ് ബ്രീഡേഴ്സിൻ്റെ അടുത്ത് കൊടുക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അത് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ ചെറിയ കുട്ടികളെ കൊണ്ടുവന്നതാണ്, ഇപ്പോൾ വലിയ കുട്ടികളായി അത് കൊടുക്കണം. കുറച്ച് അതിനകത്ത് കുറച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു മയിൽ കളർ പട്ട കണ്ടില്ലേ, അത് ഷോർട്ട് നോസാണ്, അതിനെ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു ഗ്രേ കളർ ഫീമെയിൽ ഉണ്ടായിരുന്നു, അത് കൊടുക്കാനുള്ളതാണ്. പിന്നെ ചെറിയ കുറച്ച് കുട്ടികളുണ്ട്, അതും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഓരോന്നിൻ്റെ റേറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഞാൻ ജസ്റ്റ് ആ വലിയ കുട്ടികളുണ്ടല്ലോ, ആ ബ്ലാക്ക് കളർ വലിയ കുട്ടികൾ, ആ കുട്ടികൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് മെയിൽ കുട്ടിയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ, അതുപോലെ ഫീമെയിൽ ആണെങ്കിൽ ആയിരം രൂപ, ഒരു പെയറാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ ആ ഒരു ഷോർട്ട് നോസിൻ്റെ മയിൽ കളർ പൂവൻ കണ്ടില്ലേ, ആ മയിൽ കളർ പൂവനാണെങ്കിൽ രണ്ടായിരം രൂപ കൊടുക്കും. അതിൻ്റെ കൂടെയുള്ള ബൂതിയുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഏതാ വേണ്ടത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വേണ്ടവരൊക്കെ അത് ജോയിൻ ചെയ്തോ. കാരണം നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ വരാത്ത കുറേ ഡെയിലി അപ്ഡേഷനൊക്കെ നമ്മൾ വാട്സപ്പിൽ ചെയ്യും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. അപ്പോൾ എത്രയാണ് ഈ ഇന്നത്തെ വിശേഷങ്ങൾ. നല്ല കോഴികളല്ലേ, കണ്ടില്ലേ, നല്ല സൂപ്പർ കോഴികളാണ്, നല്ല ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye bye.